ഹലോ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആട്ടമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്ട്രീറ്റ് കോളിഫ്ലവർ ഫ്രൈ ആണ്. അതെ, ഈവനിങ്ങിൽ നമ്മൾ ബീച്ച് സൈഡിലൊക്കെ പോകുമ്പോൾ അധികം നമ്മളത് കാണാറുണ്ട്, കഴിക്കാറുണ്ട്. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് ഇഷ്ടമുണ്ടാവും. എനിക്ക് ഈ കാശ്മീരി ചില്ലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ അപാകതകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ക്രിസ്പി ഇട്ട് വരുമെന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയില്ല. എന്തായാലും നമുക്ക് പ്രതീക്ഷയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഒരു പ്രതീക്ഷയും വെക്കാണ്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം.
കോൺഫ്ലവർ, ചില്ലി, അരിപ്പൊടി, ഗരം മസാല, കുറച്ച് മൈദയും ചേർത്തിട്ടാണ് ഞാനിപ്പോൾ മിക്സ് ചെയ്യുന്നത്. കുറച്ച് ഉപ്പ്.
ഇനി ഈ മിക്സിലോട്ട് നമ്മുടെ ചെയ്തിട്ടുള്ള കോളിഫ്ലവർ ഇതിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് മുന്നേ ഒരു സാധനം മിസ്സായി പോയിട്ടുണ്ട്. മെയിനാണ് കറിവേപ്പില.
കറിവേപ്പിലൊക്കെ പറിച്ചു. നമ്മളിനി ഇതിലോട്ടിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഈ കോളിഫ്ലവറും ബ്രോക്കോളിയൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം സ്മെല്ലാണ്. അതിഷ്ടമുള്ളവരുണ്ടോ? അങ്ങനെ ഫൈനലി ഞാനുണ്ടാക്കി ഞാൻ തന്നെ ട്രൈ ചെയ്തു, എനിക്കിഷ്ടമായി. അപ്പോൾ നിങ്ങളും ട്രൈ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.